ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ ലോക വനിതാ ആഘോഷത്തോടനുബന്ധിച്ച് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
മാർച്ച് എട്ട് ലോക വനിതാ ദിനം. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ തങ്ങളുടേതായ കഴിവ് തെളിയിച്ച പാഞ്ഞാളിലെ വനിതകൾക്കായാണ് ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. വായനശാല ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
ലോക വനിതാ ദിനം വനിതകളുടെ നേതൃത്വത്തിൽ ആചരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പണ്ട് കാലങ്ങളിലെല്ലാം പുറത്തേക്ക് ഇറങ്ങാത്ത ഒരു സംവിധാനമായിരുന്നു സ്ത്രീകളുടെ ഉള്ളിലുണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. ഇന്ന് കാലങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എട്ടിലൊക്കെ തോന്നുന്നു അഖിലേന്ത്യാ തലത്തിൽ സ്ത്രീകൾ സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആ അന്ന് സമരം ചെയ്തിട്ട് പോലും നമുക്ക് അംഗീകാരമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വർഷക്കാലത്താണ് വോട്ടവകാശത്തിന് വേണ്ടി സ്ത്രീകൾ സമരം ചെയ്തപ്പോഴാണ് നമുക്ക് ഒരു അംഗീകാരം എന്നുള്ള നിലയ്ക്ക് ലോക വനിതാ ദിനമായി ആചരിച്ച് കിട്ടിയിരിക്കുന്നത്. അവിടെ നിന്നങ്ങോട്ടാണ് നമ്മൾ സ്ത്രീകളെല്ലായിടത്തും ഈ ലോ മാർച്ച് എട്ട് വനിതാ ദിനമായി ആചരിക്കാനുള്ള ഒരു ആഹ്വാനം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകളെല്ലാവരും ഈ ഒരു ദിവസം പ്രാമുഖ്യത്തിലെടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ശരിയാണ്, എല്ലായിടത്തിലും സ്വാതന്ത്ര്യങ്ങളുണ്ട്. അത് വേണ്ട വിധത്തിൽ പ്രയോഗത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി നമ്മളുടെ മിക്ക സംസ്ഥാനങ്ങളും ഇപ്പോഴും അതൊന്നും അംഗീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരള സംസ്ഥാനം മാത്രമാണ് തുല്യ അമ്പത് ശതമാനം സംവരണമെല്ലാം ഏർപ്പെടുത്തി സ്ത്രീകൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പാർലമെന്റ് നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ പാർലമെന്റിൽ അംഗീകാരമൊക്കെ വെച്ചു, പക്ഷെ അത് പ്രാബല്യത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടാണ്. പ്രാബല്യത്തിൽ ആയിട്ടില്ല എന്ന് നമുക്കറിയാം.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ അധ്യക്ഷയായിരുന്നു.
വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത് വളരെ നല്ല ഒരു അവസരത്തിൽ തന്നെയാണ്. കാരണം പാഞ്ഞാളിലെ വനിതകളായിട്ടുള്ള ആളുകൾ ഒരുപാട് തലങ്ങളിൽ അവരുടെ മികവുകൾ തെളിയിച്ചിട്ടുള്ളത് മുന്നേ ഉണ്ട്, ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ ദിവസം വനിതാ ദിനം, അന്താരാഷ്ട്ര വനിതാ ദിനമായിട്ടുള്ള ഈ ദിവസത്തിൽ തന്നെ അവർക്ക് ആദരവ് വളരെ അർഹിക്കപ്പെട്ടതാണ്. ആദ്യം തന്നെ അവർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും കൂടി ഞാൻ അറിയിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ലോകമെമ്പാടും അന്താരാഷ്ട്ര വനിതാ ദിനം എന്ന ഒരു ദിവസം മറ്റ് പല ദിനങ്ങളും പോലെ തന്നെ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നമുക്ക് ഇതിലെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ വനിതാ ദിനം ആചരിക്കുന്ന കാര്യത്തിൽ? നമ്മുടെ നാടിനെ സംബന്ധിച്ച് വളരെ ഒരു ആവശ്യകതയും കൂടെയാണ് നമ്മുടെ ഈ ദിവസത്തിന്റെ ആചരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തൽ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ വനിതകൾ വളരെയധികം അതിക്രമങ്ങളും ബുദ്ധിമുട്ടുകളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ്.
കൂടിയാട്ടം കലാകാരി Kalamandalam Haritha, I E S C assistant professor doctor U Ushadevi, ഗ്രാമീണ വായനശാല എക്സിക്യൂട്ടീവ് മെമ്പർ കെ അമ്മിണി, വായനശാല എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീദേവി കൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
അവരെ ആശംസിച്ചുകൊണ്ട് അവരുടെ കഴിവുകൾ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും അവരോടൊപ്പം തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വനിതാ ദിനത്തിൽ നമുക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ദ്രൗപദി മുർമുവിൻ്റെ ഒരു വാക്കുകൾ. നമുക്ക് കഴിവുണ്ട്, നമുക്ക് നേടാം, നമുക്ക് കഴിവുണ്ടെങ്കിൽ നമുക്കത് നേടിയെടുക്കാം എന്ന് ഇന്നത്തെ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അത്തരം കഴിവുകൾ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ആ കഴിവുകൾ കണ്ടെത്തി അവയെ വികസിപ്പിക്കുമ്പോൾ മാത്രമാണ് സ്ത്രീ ശാക്തീകരണം എന്നുള്ള പദത്തിന്റെ പൂർണ്ണമായ അർത്ഥത്തിലേക്ക് ഓരോ വനിതാ ദിനവും.
മികച്ച വാർത്താ അവതാരകയ്ക്കുള്ള ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ പുരസ്കാരം നേടിയ ധന്യ മണികണ്ഠൻ, പൈങ്കുളം രാമചാക്യാർ സ്മാരക പുരസ്കാരത്തിന് അർഹയായ കലാമണ്ഡലം പ്രശാന്തി, chelakkara പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച തിരുവാതിരക്കളി മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച വിദ്യശ്രീ കൈകൊട്ടിക്കളി സംഘത്തിലെ അംഗങ്ങളെയുമാണ് ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ആദരിച്ചത്.
അതുപോലെ തന്നെ.
തുടർന്ന് കൈകൊട്ടിക്കളിയും സംഘടിപ്പിച്ചിരുന്നു.
കൈതോഴും.
C C V news, Panjal.